പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ അരുമ മക്കളായ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, കർത്താവ് സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലം ഏതാണ്ട് കഴിഞ്ഞു എന്ന് പറയാം. കാരണം സിനഗോഗിൽ തുടർന്ന് പഠിപ്പിക്കുവാൻ അവിടത്തേക്ക് പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ കാണുന്നത് സിനഗോഗ് അധികാരികളും ജെറൂസലേമിൽ നിന്ന് വന്ന നിരീക്ഷകരും അവർ റിപ്പോർട്ട് ശ്രവിച്ച സൻഹെദ്രിൻ സംഘവുമെല്ലാം കർത്താവിൻ്റെ പഠനത്തിന് നേരെ എതിരായിരുന്നു. കർത്താവിനെ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയണം, കൊന്നുകളയണം എന്നുവരെ അവർ തീരുമാനിച്ചിരുന്നു. അതുപോലെ ഹേറോദേസ് പക്ഷക്കാരും ഇവർ തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത രണ്ട് ഗ്രൂപ്പായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കർത്താവിനെതിരെയുള്ള നീക്കത്തിൽ അവർ ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ സിനഗോഗിലുള്ള തൻ്റെ ആ ശുശ്രൂഷ ഇനി അത്ര എളുപ്പമായില്ല എന്ന് കണ്ട് അവിടുന്ന് മറ്റൊരു വഴിക്ക് തിരിയുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കടൽ തീരത്തെ അത്ഭുതങ്ങളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശു ശിഷ്യന്മാരോടുകൂടെ കടൽ തീരത്തേക്ക് പോയി. അപ്പോൾ സിനഗോഗിൽ പോകുന്നതിന് പകരം പിന്നീട് അവിടുന്ന് കടൽ തീരത്തേക്ക് പോകാൻ തുടങ്ങുന്നു. ഇതിനും കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന് നമ്മളറിയാം, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ശത്രുത, വിദ്വേഷം, മത അധികാരികളുടെയും രാഷ്ട്രീയ അധികാരികളുടെയും ശത്രുത. രണ്ട്, ജനക്കൂട്ടം വളരെയധികം ആയി പെരുകി വർദ്ധിച്ചിരുന്നു. കർത്താവ് അന്ന് അപ്പം വർദ്ധിച്ചപ്പോൾ തന്നെ പുരുഷന്മാർ 5000 പേരുണ്ടായിരുന്നുവെന്നും സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടാതെയാണ് ഈ 5000 എന്ന കണക്ക് ഇന്ന് നോക്കി നമ്മൾ കാണുന്നു. 5000 പുരുഷന്മാരും അടുത്ത സ്ത്രീകളും കുട്ടികളുമൊക്കെ അറിയുമ്പോൾ ഏതാണ്ട് ഒരു 15,000 പേരെ നമുക്ക് കൂട്ടാം. അത്രയ്ക്ക് വലിയ ഒരു സമൂഹത്തെ, ഒരു ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളുവാൻ അന്നത്തെ സിനഗോഗുകൾക്ക് സാധിക്കുമായിരുന്നില്ല. അതുപോലെ പിന്നീട് നമ്മൾ കാണുന്നത്, അവിടുന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗലീലി മുഴുവനിലും നിന്ന്, ഗലീലയിൽ ഏതാണ്ട് 200ഓളം വരുന്ന നഗരങ്ങൾ, അവിടെ നിന്നുള്ള ജനങ്ങളെല്ലാം ഓടിക്കൂടുകയാണ്. ഗലീലയ്ക്ക് പുറത്തു നിന്നും ആളുകൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ വളരെയധികം ജനങ്ങൾ, നമ്മളുടെയൊക്കെ സാധാരണ ഭാവനയിൽ കണക്കൂട്ടാൻ പറ്റാത്ത ആളുകൾ, ഏതാണ്ട് നിയന്ത്രണ അതീതമായ തലത്തിൽ ജനക്കൂട്ടം അവിടെ കൂടുന്നതായി കാണുന്നു. ഈ കാരണങ്ങൾ വെച്ച് അവിടത്തേക്ക് സിനഗോഗിൽ തുടർന്നുകൊണ്ട് പോവുക സാധിക്കുമായിരുന്നില്ല. ഇവിടെ ഇന്നത്തെ സുവിശേഷം നമ്മൾ കാണുന്നത് കടൽത്തീരവും കഴിഞ്ഞ് അവിടുന്ന് മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു എന്നാണ് പ്രത്യേകം പറയുന്നത്. മലമുകളിലേക്ക് കയറുന്നു. ഇന്നത്തെ ഈ സംഭവം നടക്കുന്നത് മലമുകളിൽ വെച്ചാണ്. കടൽത്തീരത്ത് വെച്ച് വളരെയേറെ അത്ഭുതങ്ങൾ നടന്നു. വളരെയധികം ജനങ്ങൾ ഒരുമിച്ച് കൂടി തിങ്ങിക്കൂടി. കർത്താവിന് ഒരുപക്ഷെ അവർ ഞെരുക്കി കളയും എന്ന മട്ടാവുന്നു. അവിടുത്തെ വഞ്ചിയിൽ കയറി കടലിലേക്ക് അല്പം തള്ളി നീക്കിയിട്ട് ആ വഞ്ചിയിലിരുന്ന് കരയിൽ നിൽക്കുന്ന ജനങ്ങളോട് പ്രസംഗിക്കേണ്ടി വന്നു. അത്രയ്ക്ക് ജനക്കൂട്ടം വലിയ ആവേശത്തോടുകൂടിയാണ് കർത്താവിനെ സമീപിച്ചിരുന്നത്. ഇവിടെ തനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പേരെ ആണ് മലയിലേക്ക് കർത്താവ് വിളിച്ചുകൊണ്ട് പോകുന്നത്. ഒരു സുപ്രധാനമായ തീരുമാനം കർത്താവ് എടുക്കുവാൻ പോവുകയാണ്. ആ തീരുമാനം ഇതാണ്: ജനക്കൂട്ടം പെരുകി വരുന്നതനുസരിച്ച് തൻ്റെ കാലഘട്ടം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ബോധ്യത്തോടുകൂടെ കർത്താവ് തൻ്റെ ശുശ്രൂഷകരുടെ സഹായികളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്. അതുപോലെ 5 പേരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്: ശിമോൻ പത്രോസും സഹോദരനായ അന്ത്രയോസും, സഹോദരന്മാരായ യാക്കോബും യോഹന്നാനും, പിന്നെ ലേവി. ഇങ്ങനെ 5 പേരാണ് അന്നുവരെ കർത്താവിൻ്റെ പ്രധാന ശിഷ്യന്മാരായി കൂടിയുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അവിടുന്ന് മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അതിൽ നിന്നും 7 പേരെ കൂടി തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ആ സംഖ്യ 12 ഈ 12 സംഖ്യമാക്കിയതും ഈ സംഖ്യ 12 വർദ്ധിപ്പിച്ചത് ഒരു പ്രത്യേക അർത്ഥത്തോടു കൂടിയാണ്. പഴയ നിയമത്തിൽ 12 ഗോത്രപിതാക്കന്മാരായിരുന്നു. ആ സ്ഥാനത്ത് ഒരു പുതിയ നിയമത്തിൽ താൻ സ്ഥാപിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ ദൈവജനത്തിൻ്റെ നായകരായി 12 പേരെ അവിടുന്ന് തിരഞ്ഞെടുക്കുന്നു. ഈ 12 പേരെ അടിസ്ഥാനമാക്കിയാണ് പിന്നീട് സഭ വളരുവാൻ, മുന്നോട്ട് പ്രവർത്തിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ 12 പേർക്ക് വളരെ പ്രത്യേകമായ ദൗത്യങ്ങളും കടമകളും ഒക്കെയാണ് കർത്താവ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അവിടുന്ന് ഇവരുടെ നല്ല മനസ്സ് കാണുന്നു, ഇവർ വചനം ശ്രവിക്കുന്ന താല്പര്യം കാണുന്നു, വചനത്തോട് കർത്താവ് പറയുന്ന കാര്യങ്ങളോട് ഇവർ നല്ല വിധത്തിൽ പ്രത്യുത്തരിക്കുന്നതായി കാണുന്നു, ആവേശത്തോടുകൂടെ അർപ്പണബോധത്തോടുകൂടെ എന്തും ചെയ്യുന്നതിനായി മുന്നോട്ട് വരുന്നതായി കാണുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടാണ് കർത്താവ് ഈ 12 പേരെ പ്രത്യേകമായും തിരഞ്ഞെടുക്കുന്നത്. ഈ 12 പേരെ അപ്പോസ്തലന്മാരായി നിയമിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മുടെ സഭയും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അപ്പോസ്തലന്മാരാൽ, വൈദിക ശ്രേഷ്ഠന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതിൻ്റെ കർത്താവിൻ്റെ പ്രത്യേകമായ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിന് നമ്മൾ വിധേയത്വം കാണിക്കുവാൻ തയ്യാറാവണം. വളരെ വിനയത്തോടും സന്തോഷത്തോടും കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സംവിധാനങ്ങളോടും ക്രമീകരണങ്ങളോടും സഹകരിച്ചു പോകുവാൻ നമ്മൾ തയ്യാറാവുന്നുവെങ്കിൽ സഭ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കും. ഇനി ഈ 12 പേർക്ക് അവർ നൽകുന്ന പ്രത്യേകമായ ദൗത്യങ്ങൾ, ഇവരെ തിരഞ്ഞെടുത്തതിനെ കുറിച്ച് പറയുന്നത് തന്നോട് കൂടെയായിരിക്കുവാനും അയക്കപ്പെടുവാനും സുവിശേഷം പ്രസംഗിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുമൊക്കെ അധികാരം നൽകുവാനുമായിട്ടാണ് ഈ 12 പേരെ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടെയായിരിക്കുവാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കർത്താവിൻ്റെ കൂടെയായിരിക്കുക. കർത്താവ് ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്നവരായിരിക്കണം നമ്മൾ. കർത്താവിൻ്റെ കൂടെ ആയിരുന്നു കൊണ്ട് അവർത്തോടൊപ്പം പ്രാർത്ഥിക്കുവാനും ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും അവിടുത്തെ അടിസ്ഥാനപരമായ ക്രിസ്തീയ പുണ്യങ്ങൾ അനുകരിക്കുവാനും അഭ്യസിക്കുവാനും ഒക്കെ നമ്മൾ തയ്യാറാവണം. അപ്പോൾ മാത്രമേ കർത്താവിന് പ്രവൃത്തി ചെയ്യുവാൻ നമ്മൾ കഴിവുള്ളവരായി തീരുകയുള്ളൂ. ഈ പ്രാപ്തി നേടുവാൻ നിരന്തരം നമ്മൾ കർത്താവിൻ്റെ കൂടെയായിരിക്കണം. അതുകൊണ്ടാണ് കൂടെയായിരിക്കുവാനും അയക്കപ്പെടുവാനും. കൂടെയായിരിക്കും തോറും അയക്കപ്പെടുവാൻ നമ്മൾ യോഗ്യരായിത്തീരും. അയക്കപ്പെടും തോറും കർത്താവിൻ്റെ കൂടെയായിരിക്കുവാൻ വീണ്ടും ആവേശവും താല്പര്യവും നമുക്ക് തോന്നും. ഇങ്ങനെ കൂടെയായിരുന്നു കൊണ്ട് ശക്തി പ്രാപിക്കുകയും ആ ശക്തിയിൽ പോയി പ്രവർത്തിക്കുകയും ചെയ്യുവാൻ, വീണ്ടും തിരിച്ചു വന്ന് ശക്തി പ്രാപിക്കുവാൻ കഴിയുന്ന ഒരു പ്രത്യേകമായ സംവിധാനമാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കായി ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ വളരെ പ്രത്യേകമായി പരിഗണിക്കേണ്ടതെന്നാണ്. കർത്താവിൻ്റെ കൂടെയായിരിക്കണം. കൂടെയായിരുന്നാലേ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മൾ കഴിവുള്ളവരും അർഹതയുള്ളവരും ആയിത്തീരുകയുള്ളൂ. അവിടുന്ന് വാസ്തവത്തിൽ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ പ്രാർത്ഥിക്കുവാൻ, വചനം പ്രസംഗിക്കുവാൻ, പ്രഘോഷിക്കുവാൻ, രോഗികളെ സുഖപ്പെടുത്തുവാൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ, ഇത് വാസ്തവത്തിൽ കർത്താവിൻ്റെ ജീവിതകാലത്തെ പ്രവർത്തനങ്ങളുടെ ഒരു ആകത്തുകയാണെന്ന് പറയാം. ഒരു സാരസംഗ്രഹമാണ് ഇത്. കർത്താവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ ആദ്യ ദിവസം മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ അത് എടുത്തു കാണിക്കുന്നുണ്ട്. അവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നത്, അവിടുന്ന് ആദ്യ ദിവസം സിനഗോഗിൽ പോകുന്നു, പ്രാർത്ഥന ശുശ്രൂഷ സംബന്ധിക്കുന്നു, പ്രസംഗിക്കുന്നു. അവിടെ വച്ച് ആ പിശാചുബാധിതനായ ഒരു മനുഷ്യനെ അവിടുന്ന് സുഖപ്പെടുത്തുന്നു. അതിനുശേഷം പത്രോസിൻ്റെ വീട്ടിൽ ചെന്ന് അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നു. വൈകുന്നേരമായപ്പോൾ ഒത്തിരി പേരെ സുഖപ്പെടുത്തുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനായി കർത്താവ് 12 ശിഷ്യന്മാരെയും പ്രത്യേകം തിരഞ്ഞെടുത്ത് അവർക്ക് ഈ അധികാരവും ഈ ശക്തിയും നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൽ നിന്ന് ഈ അധികാരം സ്വീകരിക്കുവാനും ശക്തി ഉൾക്കൊള്ളുവാനും അങ്ങനെ കൂടുതൽ കൂടുതൽ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് യേശുവിൻ്റെ പ്രവൃത്തികൾ തുടർന്നു പോകുവാനും നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. നമ്മൾ ജീവിതത്തിൽ നിലവാരം എന്തായാലും, നമ്മുടെ ജീവിത അന്തസ്സ് തന്നെ എന്തു തന്നെയായാലും, നമ്മൾ ചെയ്യുന്ന ജോലി എന്തായാലും, പ്രവർത്തന രംഗം ഏതായാലും, എല്ലായിടത്തും ക്രിസ്തുവിനെ പ്രസംഗിക്കുവാനും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനും ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുവാനും ഒക്കെ ആയി നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ആ ഒരു ബോധ്യത്തോടുകൂടെ ജീവിക്കുവാൻ കർത്താവിനോട് കൂടെയായിരിക്കണം. കർത്താവിൽ നിന്ന് ശക്തി സംഭരിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. കർത്താവിൻ്റെ ശക്തിയാലാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രത്യേകമായ പ്ലാനും പദ്ധതിയും അനുസരിച്ച് അങ്ങ് തിരുക്കുമാരൻ്റെ സഭയിലെ അംഗങ്ങളായി തീരുവാൻ അങ്ങ് ഞങ്ങളെ വിളിച്ചതിന് ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. സഭയിലെ ഓരോ അംഗത്തിനും പ്രത്യേകമായ ഒരു ദൗത്യമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ ദൗത്യമനുസരിച്ച് ജീവിക്കുവാൻ പരിശുദ്ധ അമ്മേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ, ശക്തരാക്കണമേ. ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ഞങ്ങളെ നിലനിർത്തുകയും വളർത്തുകയും ചെയ്യണമേ. ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ എല്ലാ തരത്തിലുമുള്ള എല്ലാ മേഖലകളിലുമുള്ള കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും തുടർന്നുകൊണ്ട് പോകുവാനും ശക്തി ലഭിക്കുന്നതിനായി പരിശുദ്ധ അമ്മേ ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.